Hi, hello, welcome back to my YouTube channel Our Life and Pharma. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരാഴ്ചയോളമായി വീഡിയോസും ഷോർട്സൊക്കെ ഇട്ടിട്ട് നമുക്ക് ലൈഫിൽ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കാര്യം ഉണ്ടായി. അതുകൊണ്ടാണ് വീഡിയോസ് ഇടാനായിട്ട് ഇത്ര ലേറ്റ് ആയത് കേട്ടോ. ഇനി എന്തായാലും ഇൻഷാല്ലാ അങ്ങോട്ട് വീഡിയോസ് കാണും കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് depression. കുറച്ച് ഡിഫറെൻറ്റ് ടോപ്പിക്കാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്നതിനേക്കാളും. സോ ഇത് മെയിൻലി ചൂസ് ചെയ്യാനുള്ള കാരണം ഈ ഒരു depression അവസ്ഥയിലോട്ട് പോകുമ്പോൾ മിക്കവരും അത് തിരിച്ചറിയാതെ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ അപകടത്തിലേക്കും പോകാറുണ്ട്. സോ depression എന്താണ്, ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്, ഇത് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. depression അല്ലെങ്കിൽ വിഷാദ രോഗം എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. ഇത് മെയിൻലി ഫീമെയിൽസിലും മെയിൽസിലെയും ഫീമെയിൽസിലും അഫക്റ്റ് ചെയ്യുമെങ്കിലും കൂടുതലും ഫീമെയിൽസിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഇനി ഈ ഒരു depression അല്ലെങ്കിൽ വിഷാദ രോഗം ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാനായിട്ട് പറ്റും, ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്? സോ ഇതിൻ്റെ സിംറ്റംസ് മെയിനായിട്ട് വരുന്നത് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ തോന്നാത്തൊരവസ്ഥ. അതായത് പണ്ടൊക്കെ നമ്മൾ വളരെ സന്തോഷത്തോടെ ചെയ്ത കാര്യങ്ങളായിരിക്കും ഇപ്പം നമുക്കത് ചെയ്യാനായിട്ട് തീരെ താല്പര്യമില്ലാതെ വരിക, എപ്പോഴും ക്ഷീണവും തളർച്ചയും ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെ കടന്നു പോവുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ഉറക്കമില്ലായ്മ, ചിലവരിൽ ഉറക്കമില്ലായ്മ കാണും, ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങി എഴുന്നേക്കും, അതായത് ഉറങ്ങാൻ പറ്റാതെ ഇടയ്ക്കിടയ്ക്ക് ചാടി എഴുന്നേക്കുന്ന അങ്ങനത്തെ കാണാറുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ഉറങ്ങും, ചിലവരാണെങ്കിൽ കണ്ടിന്യൂസ് ഉറങ്ങുന്ന അങ്ങനെയും കാണാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മളോട് തന്നെ ഒരു വല്ലാത്തൊരു ഫീലിങ്സ്, അതായത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഒറ്റയ്ക്കാണ്, ആരുമില്ല, ഇങ്ങനത്തെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ മൈൻഡിലേക്ക് വരാം. സോ ഇതും ഈ ഒരു ഡിപ്രഷൻ്റെ ഒരു സിംറ്റമാണ്. ഇനി നമുക്ക് ഡിപ്രഷനാണ്, ഇപ്പോൾ ചില സിംറ്റംസ് ഒക്കെ നമ്മൾ പറയുമ്പോൾ നമുക്ക് നോർമലി നമുക്ക് ചില സമയങ്ങളിൽ ഒരുപാട് വിഷമം ഉണ്ടാവാറുണ്ട്, നമ്മൾ ആരോടും മിണ്ടാതിരിക്കാറുണ്ട്. ഇതൊക്കെ depression ആണെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല കേട്ടോ. ഡിപ്രഷനും സാഡ്നെസ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. depression എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ ഇങ്ങനത്തെ കണ്ടീഷൻ ഒരു ഇതേപോലെ തുടരുകയാണെങ്കിൽ അത് നമുക്ക് depression അല്ലെങ്കിൽ വിഷാദ രോഗമാണെന്ന് പറയാം. അതുപോലെ തന്നെ വന്നു പോകുന്നുണ്ട്, അതായത് ഇങ്ങനത്തെ ഉള്ള സിംറ്റംസ് വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ആൾ ആക്റ്റീവ് ആയിരിക്കും, പിന്നെ ഇങ്ങനത്തെ ഡിപ്രഷനിലേക്ക് പോകുന്നു. സോ ഇങ്ങനത്തെ വരാറുണ്ട്. പല ടൈപ്സിൽ ഈ ഒരു depression ഉണ്ട്. സോ അങ്ങനെയും വരാറുണ്ട്. ഈ ഒരു അസുഖം മെയിൻലി പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു depression ഉള്ളവർക്ക് depression ആണെന്ന് തിരിച്ചറിയാൻ മിക്കവരും ഇത് തിരിച്ചറിയാറില്ല. ഇത് വേറെ പല അസുഖങ്ങൾക്കുമായിരിക്കും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുകയോ ഡോക്ടറിനോട് ട്രീറ്റ്മെൻറ്റ്സിന് പോവുകയോ ചെയ്യുന്നത്. അതായത് ഒരു depression ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ തലയ്ക്ക് പെരുപ്പ് അനുഭവപ്പെടാം, അതുപോലെ തന്നെ കൈകാലുകൾക്ക് വേദനയും പെരുപ്പും ഒക്കെ ഉണ്ടാവാറുണ്ട്, ഹാർട്ട് ബീറ്റ് കൂടുന്നതായിട്ട് തോന്നാം. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലരിൽ ഹാലൂസിനേഷൻ ഉണ്ടാവാറുണ്ട്, ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതുപോലെ തോന്നാറുണ്ട്. സോ ഇങ്ങനെ തോന്നിയിട്ട് ഇതിനു വേണ്ടിയായിരിക്കും മിക്കവരും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ അതിനു വേണ്ടി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സോ പെയിൻ കില്ലേഴ്സോ ഒക്കെ കൊടുത്താൽ പോലും ഇവരുടെ അസുഖം മാറണമെന്നില്ല.
ഇനി
ഡോക്ടർ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണാനായിട്ട് പറഞ്ഞാൽ പോലും ചിലവർ ഇത് മനസ്സിലാക്കുകയോ അതിനുവേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ ചെയ്യത്തില്ല. കാരണം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് നെഞ്ചുവേദനയേ ഉള്ളൂ, കാലുവേദനയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് എന്താ പ്രശ്നം ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഡിപ്രഷൻ്റെ അവസാന സ്റ്റേജിലേക്ക് വരുമ്പോൾ അതൊരു സൂയിസൈഡൽ ടെൻഡൻസിയിലായിരിക്കും, അല്ലെങ്കിൽ സൂയിസൈഡ് ആത്മഹത്യയിലായിരിക്കും കൊണ്ടെത്തിക്കുന്നത്. depression ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ട് ഫീമെയിൽസിലാണ് കൂടുതൽ വരുന്നതെങ്കിലും ഈ ഒരു ആത്മഹത്യ അല്ലെങ്കിൽ സൂയിസൈഡൽ ടെൻഡൻസി കൂടുതൽ ഉണ്ടാവുന്നത് മെയിൽസിലാണെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. സോ നമുക്ക് ഇങ്ങനത്തെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് അത് ട്രീറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനെന്താണ് ഡോക്ടർ പറയുന്നത് അത് അനുസരിച്ച് അതുപോലെ തന്നെ ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ depression എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റാൻ പറ്റാത്ത ഒരു അസുഖമൊന്നുമല്ല. വളരെ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിസോർഡർ തന്നെയാണ് depression എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു depression അല്ലെങ്കിൽ ഈ ഒരു വിഷാദ രോഗം എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് ഉണ്ടാവുന്നത്, എന്താണ് ഇതിൻ്റെ റീസൺ ഉണ്ടാവാറുള്ളത്? വിഷാദ രോഗം എന്ന് പറഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാറുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, നമ്മുടെ ബ്രെയിനിൽ സിഗ്നൽസ് പാസ് ചെയ്യുന്ന ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനുണ്ടാവുന്ന ഇംബാലൻസ്, അതായത് മെയിൻലി സെറട്ടോണിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് ഇംബാലൻസ് ഉണ്ടാവുമ്പോൾ depression ഉണ്ടാവും. ഇങ്ങനെ ഇതിന് ഇംബാലൻസ് ഉണ്ടാവുന്നത് കൊണ്ടാണ് ചിലർ ഹാലൂസിനേഷൻ ഉണ്ടായിട്ട് ഇവർക്ക് ഇങ്ങനെ വേദനിക്കുന്നു, ഇവിടെ വേദനിക്കുന്നു, അവിടെ വേദനിക്കുന്നു എന്ന് പറഞ്ഞ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നത്. ആക്ച്വലി അവർക്ക് ആ വേദനേനേക്കാളും depression ആയിരിക്കും അവരുടെ റീസൺ എന്ന് പറയുന്നത്. സോ അത് തിരിച്ചറിയാതെ പോകുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലരിൽ ഡിപ്രഷനിലേക്ക് അവർ പോകാറുണ്ട്. അതായത് പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുക, പെട്ടെന്ന് ആരെങ്കിലും മരണപ്പെടുക, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ പെട്ടെന്ന് വരുമ്പോഴത്തേക്കും അതും ചിലരിൽ ഡിപ്രഷനിലേക്ക് അവരെ കൊണ്ടെത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററിയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫാമിലി ഹിസ്റ്ററിയിൽ ഇങ്ങനെ depression ഒക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടുതലും ചാൻസ് ആണ് നമുക്കത് വരാനായിട്ട്. സോ അതും പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് നോക്കാം. പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഹോർമോണൽ ചേഞ്ചസ് തന്നെയാണ്. നമ്മൾ ഈ ഒരു പ്രഗ്നൻസിയിലും പ്രഗ്നൻസി കഴിയുമ്പോഴൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും പോസ്റ്റ് പാർട്ടം depression എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ, അതായത് നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് കാരണം അങ്ങനെ ഡിപ്രഷനിലൂടെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ചില വൈറ്റമിൻസ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസി സിംറ്റംസിലും നമുക്ക് depression വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇനിയിപ്പം നേരത്തെ ഞാൻ പറഞ്ഞുകൊണ്ട് വളരെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മളെ ചിലപ്പോൾ ഡിപ്രഷനിൽ എത്തിക്കുന്നത് പോലെ തന്നെ സ്റ്റഡീസ് പറയുന്നത് വളരെ സന്തോഷം തരുന്ന ചില കാര്യങ്ങളും ചിലർക്ക് depression ഉണ്ടാക്കാറുണ്ട്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് കല്യാണം വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു നല്ല ജോലി കിട്ടുക, ഇതൊക്കെ നമ്മളെ വളരെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ചിലർക്ക് ഇതിന് ഞാൻ ഡിസേർവ്ഡ് ആണോ എന്നൊക്കെ ഒരു തോട്ട് വന്നിട്ട് അവർക്ക് ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടെന്നും സ്റ്റഡീസ് പറയുന്നുണ്ട്. നമ്മുടെ ചുറ്റും ഒരു കാരണവും ഇല്ലല്ലോ depression വരാൻ, അതുകൊണ്ട് തന്നെ എനിക്ക് depression അല്ല എന്ന് വിചാരിക്കാതെ ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിത് എങ്ങനെ ട്രീറ്റ് ചെയ്യാം, ഇതിന് എങ്ങനെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് വരുന്നത്?
മെയിനായിട്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഇപ്പോൾ കാരണങ്ങൾ പറഞ്ഞല്ലോ depression വരാൻ, അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് വരുന്നത്. പിന്നെ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഒക്കെ കുറവ് കാരണം ഉണ്ടാകുന്ന depression ആണെങ്കിൽ എന്തായാലും നമുക്ക് മെഡിക്കേഷൻ എടുക്കേണ്ട ആവശ്യം വരും. അതായത് ചില ഇപ്പോൾ സെർട്ടോണിൻ്റെ ഇത് കാരണമാണെങ്കിൽ SSRI എന്ന് പറഞ്ഞ selective serotonin reuptake inhibitors, ആ ഒരു കാറ്റഗറിയിൽ വരുന്ന മെഡിസിൻസിൻ്റെ ആവശ്യം വരാറുണ്ട്. അങ്ങനെ പല മെഡിസിൻസിൻ്റെ ആവശ്യം ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് മൂലം ഉണ്ടാകുന്ന depression ആണെങ്കിൽ വരാറുണ്ട്. ഇനി അതല്ലാതെ ഇങ്ങനെ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് കാരണം ഉണ്ടാകുന്ന depression, നമ്മുടെ തിങ്കിങ് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര നെഗറ്റീവ് ചിന്തകൾ, ഇതൊക്കെ ട്രീറ്റ് ചെയ്യാൻ നമ്മളായിട്ട് പറയുകയാണെങ്കിൽ ബിഹേവിയറൽ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ടോക്ക് ട്രീറ്റ്മെൻറ്റ് പോലുള്ള കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങളും വരാറുണ്ട്. സോ ഇതൊക്കെയാണ് മെയിനായിട്ടും ഡിപ്രഷൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. സോ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ depression വന്നതുകൊണ്ട് ഒരു ഡോക്ടറിനെ കാണുന്നതിൽ ഒരു മടിയും കാണിക്കരുത്. അതിലിപ്പോൾ നമുക്ക് സൊസൈറ്റിയിൽ വരുന്നൊരു കാര്യമാണ് ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിരിക്കാനായിട്ട് പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫിസിക്കൽ ഹെൽത്ത്, നമുക്കൊരു പനിയോ ജലദോഷമോ അല്ലെങ്കിൽ തലവേദന, അതുപോലെ തന്നെ എന്തോ നടുവേദന, കാലുവേദന, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കത്തില്ലേ, ഡോക്ടറിനെ പോയി കാണില്ലേ? അതുപോലെ തന്നെ ഉള്ളൊരു കണ്ടീഷൻ തന്നെയാണ് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെയാണ് അത് എഫക്റ്റ് ചെയ്തേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. സോ അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഒരു depression ഉള്ളവർ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ആ ഒരു സമയത്ത് ഒരു കാര്യം ചെയ്യാനൊരു ഇൻട്രസ്റ്റ് കാണത്തില്ല. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം നോക്കുക. അതായത് നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, ഇങ്ങനെ ഒറ്റയ്ക്ക് ചിന്തിച്ച് ഓരോന്ന് ചിന്തിച്ച് ഇരിക്കാതെ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ ഏറ്റവും വലിയൊരു കാര്യമാണ്, ഇങ്ങനത്തെ വിഷമങ്ങളോ സങ്കടത്തിലൂടെയോ ഒക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളുമായിട്ട് ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴത്തേക്കിനും കുറച്ച് ഒരു ആശ്വാസം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് depression ആണെന്ന് തിരിച്ചറിയത്തില്ലായിരിക്കും, പക്ഷെ നമ്മൾ പറയുന്ന ആൾക്ക് ചിലപ്പോൾ തിരിച്ചറിഞ്ഞാൽ അവർക്ക് പ്രോപ്പറായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ടും പറ്റും. സോ അതും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരിക്കലും മനസ്സിൽ ഇത് വെച്ചോണ്ടിരിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ട്രസ്റ്റ് ആയിട്ടോ ഒന്നെങ്കിൽ ഫാമിലി അടുത്തോ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ആരോടെങ്കിലും ഇത് ഷെയർ ചെയ്യാനായിട്ട് നോക്കാം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ എക്സസൈസ്. എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കിനും ചെറുതായിട്ടൊന്ന് നടന്നാലെങ്കിലും മതി. രാവിലെ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ ഒന്ന് നടക്കുകയെങ്കിലും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് എൻഡോർഫിൻ ലെവലിനെ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഡിപ്രഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് ഈ ഒരു എക്സസൈസ് ഹെൽപ്പ് ചെയ്യും. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സൺലൈറ്റ്. സൺലൈറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു depression കൺട്രോൾ ചെയ്യാൻ. കാരണം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായാലും നമുക്കിങ്ങനെ depression വരാം. അതുകൊണ്ട് തന്നെ രാവിലെ ഒക്കെ കുറച്ച് വെയിൽ കൊള്ളാനായിട്ട് നോക്കുക. സോ വൈറ്റമിൻ ഡി കൂടുന്നത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഡോപ്പമിനും സെറട്ടോണിനും ഒക്കെ ബാലൻസ് ചെയ്ത് നിർത്താനും depression കൺട്രോൾ ചെയ്ത് നിർത്താനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഉറക്കം തന്നെയാണ്. പ്രോപ്പറായിട്ട് ഉറങ്ങാനായിട്ട് നോക്കുക.
ഉറക്കത്തിൽ മാക്സിമം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എങ്കിൽ അതെന്തായാലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക. കാരണം ഉറക്കം ശരിയായില്ലെങ്കിൽ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ അത് ബാധിക്കും. mental health വളരെയധികം അത് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. സോ ഉറക്കം മസ്റ്റായിട്ട് ഉറക്കം ഒരു 8 hours എങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി depression ഉണ്ടാകുന്ന ആ രോഗിക്ക് മാത്രമല്ല കേട്ടോ, അവർക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും ആ ഒരു രോഗിയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് നോക്കുക, നല്ലൊരു ലിസണർ ആവുക, അവർ പറയുന്നത് കേൾക്കുക. ഈ depression ഉള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് സൂയിസൈഡൽ ടെൻഡൻസി അല്ലെങ്കിൽ അവർക്ക് ആത്മഹത്യാ പ്രവണത കൂടുതലായിരിക്കും. സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിനു വേണ്ടിയുള്ള പ്രിക്കോഷൻസ് നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. അതായത് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങനത്തെ depression ഉള്ള ഒരാൾ ഇങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഓ അവനങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് അത് വിട്ട് കളയാതെ അതിനു വേണ്ടിയുള്ള പ്രിക്കോഷൻസ് അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ജീവനാണ്, അത് അപകടമായതിനു ശേഷം നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. സോ അതിനു വേണ്ടിയുള്ള പ്രിക്കോഷൻസ് അപ്പം തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഏറ്റവും വലിയ രണ്ട് കാര്യമാണ് സമാധാനവും സന്തോഷവും എന്ന് പറയുന്നത് അല്ലേ? ഇതില്ല എങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ഉണ്ടായിട്ടും അതിനൊരു പ്രയോജനവും ഉണ്ടാവില്ല. സോ ഡിപ്രഷനിലൂടെ പോകുന്ന ഒരാൾ വളരെ വേദന അനുഭവിക്കുന്ന ഒരാളായിരിക്കും. നമുക്ക് കൈക്കോ കാലിനോ മുട്ടിനോ ഒക്കെ വേദന വരുന്നതിനേക്കാളും ഇരട്ടി വേദന അവർ അനുഭവിക്കുന്നുണ്ടായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് നോക്കുക. നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, depression എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു രോഗമല്ല. ഇത് നമ്മുടെ ലൈഫിൽ മിക്കവർക്കും ഈ ഒരു ഡിപ്രഷനിലൂടെ കടന്നു പോയിട്ടുണ്ടാകും മിക്കവരും. സോ ഇന്ന് നിങ്ങൾക്കാണെങ്കിൽ നാളെ വേറൊരാൾക്കായിരിക്കും. സോ depression ഞാനും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അതിൽ നിന്ന് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, depression അല്ലെങ്കിൽ ഈ ഒരു വിഷാദ രോഗം നിങ്ങൾ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയെങ്കിൽ അല്ലെങ്കിൽ അതിജീവിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ that will change your life. നിങ്ങളുടെ ജീവിതം തന്നെ അത് മാറ്റും. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ട്രസ്റ്റ് മീ, ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.